മലയോര വിഷയവും മലയോര കർഷകർ അനുഭവിക്കുന്ന വന്യജീവി വിഷയവും ഇത് ഉയർത്തിക്കൊണ്ടാണ് UDF ഈ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ളത്.
പി വി അൻവർ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
സ്വാഭാവികമായിട്ടും ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എൻ്റെ മണ്ഡലത്തിലെ എഴുപത് ശതമാനം ഈ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജന വോട്ടർമാരുമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചും വലിയ വിഷയത്തിലും പ്രയാസത്തിലുമാണ് ജനങ്ങളുള്ളത്. വന്യമൃഗവുമായി ബന്ധപ്പെട്ടും ഫോറസ്റ്റിന്റെ അമിത അധികാര ദുർവിനിയോഗമൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെതിരെ UDF നടത്തുന്നൊരു സമരത്തിൽ പങ്കാളിയാകും. ഇതിനു മുമ്പ് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഈ വന്യജീവികളും വനവുമായി ബന്ധപ്പെട്ട കർഷകരുടെ പ്രശ്നങ്ങളിൽ സത്യസന്ധമായി ആര് സമരം നടത്തിയാലും അതിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പങ്കെടുക്കലാണ് ഇന്ന് പത്ത് മണിക്ക് ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്.
ഈ ഇന്നലെ ലീഗിന്റെ വേദിയിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നു, ഇന്ന് കോൺഗ്രസിന്റെ വേദിയിൽ. അങ്ങനെ സജീവമായിട്ട് UDF ഇന്റെ ഭാഗമായി ഔദ്യോഗികം അല്ലെങ്കിൽ പോലും ആയിക്കഴിഞ്ഞു അല്ലെ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയേണ്ടത്. നമ്മളെന്താ പറഞ്ഞത്? പരിപൂർണമായിട്ടും നിരുപാധിക പിന്തുണയാണ് പിണറായിസത്തെ താഴിറക്കാൻ. ഞാൻ എൻ്റെ എം എൽ എ പദവി രാജിവെക്കുന്ന ആ സദസ്സിൽ നിലമ്പൂരിലെ ജനങ്ങളോട്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്കതാണ്, പിണറായിസം അവസാനിക്കണം, അവസാനിപ്പിക്കണം. കാരണം അത്ര വലിയ ദുരിതത്തിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. ഇനി ഏകദേശം നാനൂറ് നാനൂറ്റി പത്ത് ദിവസമാണുള്ളത്. ഈ നാനൂറ്റി പത്ത് ദിവസത്തിലെ ഓരോ ദിവസവും ഈ പിണറായിസത്തെ താഴെയിറക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആലോചിക്കുമെന്ന് പറഞ്ഞതാണ്. അതിൻ്റെ പ്രവൃത്തി പഥത്തിലാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത തോൽവിയുടെ പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അതിനെതിരെയുള്ള ആ പ്രഹരത്തിന്റെ ആരംഭമായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, നിലമ്പൂരിലെ ജനങ്ങളെ എനിക്കറിയാം, അവരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. രാജിവെച്ചിട്ടും ഞാൻ അവരുടെ ഇടയിൽ തന്നെയാണ്. മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് പിണറായിസത്തിനെ ഞങ്ങൾ നിലമ്പൂരിൽ തോൽപ്പിക്കും. ജനങ്ങളതിന് കാത്തിരിക്കുകയാണ്. ഇപ്പൊ കേൾക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും നിലക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നുണ്ട്. അതിന് ചില എന്താ പറയുക, ഇന്ത്യയിൽ നടന്ന ആ ഇതുപോലെയുള്ള മാറ്റിവെക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളെ പറ്റി അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലീഗൽ ഒപ്പീനിയൻ തേടിയിട്ടുണ്ട്. അപ്പൊ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ് ഈ വെല്ലുവിളി നടത്തുന്നവർ. അൻവർ പോയിട്ട് രോമം പോയിട്ടില്ല എന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. അത് രോമാണോ പോയത് തലയാണോ പോയത് എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പം കാണാം. അത് ജനങ്ങളതിന്റെ മറുപടി കൊടുക്കും. അപ്പൊ നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ബൈപ്പാസ് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാ, നിങ്ങളൊക്കെ നിലമ്പൂരിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. നിലമ്പൂരിന്റെ മാത്രം ബൈപ്പാസ് അല്ല, ഈ കേരളത്തിന്റെ മുഴുവൻ ബൈപ്പാസാണ്. സി എൻ ജി റോഡ് എന്ന് പറയുന്നത് കർണാടക തമിഴ്നാട്ടിലേക്ക് കടന്നു പോകുന്ന കേരളത്തിലെ അന്തർ സംസ്ഥാന പാതയാണ്.
ആ പാതയിലാണ് കഴിഞ്ഞ പതിനെട്ട് ഇരുപത് വർഷമായിട്ടൊരു ബൈപ്പാസിന് വേണ്ടി ശ്രമിക്കുന്നത്. ഒരു എം എൽ എ എന്ന നിലക്ക് എന്നെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു, ജനങ്ങൾക്കറിയാം. പക്ഷേ ഒരു തടയിടുകയാണ്. ജില്ലാ ആശുപത്രി ഒരേക്കർ സ്ഥലം കൂടി ഇല്ലാതെ വികസിപ്പിക്കാൻ ഒരു മാർഗവുമില്ല. നിരന്തരമായി സർക്കാരിനോട് ആവശ്യപ്പെട്ട് തൊട്ട് കിടക്കുന്ന സ്കൂളിൽ നിന്ന് ഒരു ഏക്കറ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ആദ്യത്തിൽ മുനിസിപ്പാലിറ്റി എതിരായിരുന്നു. പിന്നീട് LDF ഇന്റെ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്നു. അവരുടെ ഇടപെടൽ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റി അതിന് തീരുമാനമെടുത്തു. സർക്കാരിലേക്ക് ആ തീരുമാനം അറിയിച്ചിട്ടും നിലമ്പൂരിലെ മാത്രമല്ല, ഇവിടെ തമിഴ്നാട് ഗൂഡല്ലൂർ തൊട്ട് വണ്ടൂര്, എടവണ്ണ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സ്ഥലങ്ങളിലെയും ജനങ്ങൾ വരുന്ന ആയിരക്കണക്കിന് ആദിവാസികളും ദളിതരും വരുന്ന ഒരു ആശുപത്രിയിൽ സർക്കാർ കേന്ദ്ര ഫണ്ടുണ്ട്, ഇരുപത്തിയഞ്ച് കോടി രൂപ ഇപ്പൊ കിടക്കുകയാണ്, ഒരു ഇഞ്ച് സ്ഥലമില്ല. അതിനൊരു ഇത്തിരി ഭൂമി വിട്ടുതരാൻ അവർ തയ്യാറായിട്ടില്ല ഇന്ന് വരെ.
പി വി അൻവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളെന്ന നിലയിലാണ് മലയോര സംരക്ഷണ യാത്രയിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന മലയോര സംരക്ഷണ യാത്രയിൽ പങ്കെടുക്കുന്നത്.
എന്താ കാരണം? ഇത് എം എൽ എയുടെ അഡ്രസ്സിൽ വരും. ബൈപ്പാസ് തുടങ്ങാൻ അത് എം എൽ എയുടെ അഡ്രസ്സിൽ വരും. അതിനെ തടയിടാനുള്ള സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്.
ഈ വിഷയത്തിൽ സത്യസന്ധമായി ആര് സമരം നടത്തിയാലും പിന്തുണയ്ക്കും.
ഇതൊക്കെ അവിടുത്തെ ജനങ്ങൾക്കറിയാം. ഇതൊക്കെ ഒരു തിരിച്ചടിയായിട്ടാണ് തെരഞ്ഞെടുപ്പ് വരിക.
പിണറായിസത്തെ താഴെയിറക്കാൻ നിരുപാധിക പിന്തുണ നൽകും. മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് ഇടതുപക്ഷത്തെ നിലമ്പൂരുകാർ പരാജയപ്പെടുത്തുമെന്നും പി വി അൻവർ മുൻ എം എൽ എ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
അത് മുന്നോട്ടുണ്ട് സ്വാഭാവികമായിട്ട്. അതൊരു സ്വാഭാവികമായ